വാസുദേവായ. ഓം നമോ ഭഗവതേ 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 വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. harekrishna harekrishna krishna krishna Hare Hare. Hare Rama Hare Rama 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 Hare Hare. harekrishna harekrishna krishna krishna Hare Hare. Hare Rama Hare Rama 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 Hare Hare. harekrishna harekrishna krishna krishna Hare Hare. Peethambaram കരവിരാജിതചക്രശംഖ കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീവാസുദേവമനിശം ഹൃദി ഭാവയാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നമ പങ്കജനാഭായ നമ പങ്കജമാലിനേ നമ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഘ്രയേ. ബാലായ നീലവപുഷേ നവകിങ്കിണീക ജാലാഭിരാമജഘനായ ദിഗംബരായ ശാർദൂലദിവ്യ നഖഭൂഷണഭൂഷിതായ നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. ധന്യാത്മാക്കളെ, സുഹൃതികളെ, എല്ലാവർക്കും സാദര നമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ ഒരിക്കലും ഇളകാത്ത ഭക്തി ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുപരമ്പരകളുടെ മുഴുവനും അനുഗ്രഹവും പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തിൻ്റെ സാരസംഗ്രഹമായ നാരായണീയത്തെ നമുക്ക് അറിയാനുള്ള ശ്രമം നടത്താം. നാരായണീയ പഠനം ആരംഭിക്കുക. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ശ്രീമദ് ഭാഗവതത്തെ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ വെച്ച് ആത്മാർത്ഥമായി ഉപാസിച്ച് ഭഗവത് കഥകളും സ്തോത്രങ്ങളും കീർത്തനങ്ങളും പാടുകയും കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് മനഃശാന്തിക്ക്, രോഗശാന്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധ ഔഷധമാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് നാരായണീയത്തിലൂടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ, ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശം ഏവ ആശ്രയാമ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇവിടെ നാരായണീയം ആരംഭിക്കുന്നത്. നാരായണീയത്തിൻ്റെ മഹത്തായ സന്ദേശം അത് ഉൾക്കൊള്ളാൻ സാധിക്കുക എന്നുള്ളത് ജന്മാന്തര സുകൃതമാണ്. ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട് മാത്രം ഏറ്റെടുക്കാൻ സാധിക്കുന്നതാണ്. ശ്രീമദ് ഭാഗവതത്തിൻ്റെ സന്ദേശം അറിയാൻ വേണ്ടിയിട്ട്, ഉൾക്കൊള്ളാൻ വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് നാരായണീയ സന്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. ശ്രീമൻ നാരായണീയം എന്ന് അറിയപ്പെടുന്ന മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ കാവ്യ കൗസ്തുഭം അത് വളരെ കട്ടിയുള്ളതാണെങ്കിലും ശ്രീമദ് ഭാഗവതത്തെ ലളിതമായി വ്യാഖ്യാനിച്ച് നമുക്കൊക്കെ ആസ്വദിക്കാൻ തക്ക വിധത്തിൽ പറഞ്ഞു തന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ശ്രദ്ധയോടുകൂടി പഠിക്കുക. നല്ല ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ ശ്രീമദ് ഭാഗവതം ഉൾക്കൊള്ളുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഭാഗവതത്തിൻ്റെ സാരാൽസാരമായ നാരായണീയവും. ശ്രീ ഗുരുവായൂരപ്പനെ സാക്ഷി നിർത്തിയിട്ട് ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ വെച്ച് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഉപാസിച്ച ഉപാസനയാണ് ഭാഗവത സാരമായ നാരായണീയം. ആയുസ്സും ആരോഗ്യവും സൗഖ്യവും വേണ്ടതുപോലെ ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രീമൻ നാരായണീയ പാരായണം കൊണ്ട് ഓരോ ദശകങ്ങളായിട്ട് ഓരോ ശ്ലോകങ്ങളായിട്ടൊക്കെ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നതിലൂടെ സാധിക്കും എന്ന് അനുഭവവേദ്യമായിട്ടുള്ളതാണ്. ഭഗവത് കഥകൾ പറയുകയും കേൾക്കുകയും ചെയ്യുക എന്നുള്ളത് ഈ കലിയുഗത്തിൽ ഏറ്റവും വലിയ ചികിത്സയാണ്. നമുക്ക് ശ്രദ്ധയോടുകൂടി നാരായണീയത്തെ ഏറ്റെടുക്കാം, പ്രാർത്ഥിക്കാം. ഒന്നാമത്തെ സുദിനത്തിൽ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നാരായണീയം എന്ന തൻ്റെ അതിശ്രേഷ്ഠമായ ഉപാസന ആരംഭിക്കുന്നത് ഭാഗവതത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ വർണ്ണിച്ചിരിക്കുന്ന ആ ബ്രഹ്മതത്വത്തെ ബോധ്യപ്പെട്ടുകൊണ്ടാണ്. അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമവും നടത്തി അത് വിജയിച്ചു. അത്രയും ശ്രേഷ്ഠമാണ് ആദ്യ ശ്ലോകം. ഭഗവാന്റെ സ്വരൂപവും മഹാത്മ്യവും വർണ്ണിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നാരായണീയത്തിൽ പല പല ദശകങ്ങളും പല പല വൃത്തങ്ങളിലൂടെയാണ്. ഇന്ന് കവിതകൾക്കൊന്നും വൃത്തം വേണം എന്നുള്ള നിയമങ്ങളൊന്നുമില്ല, വൃത്തനിബദ്ധമല്ല പലതും. എന്നാൽ പഴയ കാലഘട്ടത്തിൽ ഈ ഒരു ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് അതിമനോഹരമായിട്ട് വർണ്ണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വലിയ ശ്ലോകങ്ങൾ ആയിട്ട്, അതായത് കൂടുതൽ അക്ഷരങ്ങളുള്ള ശ്ലോകങ്ങളൊക്കെയാണ് പലതും ഉണ്ടാവുക. എന്നാൽ ചെറിയ ചെറിയ ശ്ലോകങ്ങളും ഉണ്ടാകും. 4 വരി കവിതയ്ക്കാണ് ശ്ലോകം എന്ന് പറയുന്നത്. 4 വരി കവിത. പക്ഷേ എഴുതിയിട്ടാവുമ്പോൾ, വലുതൊക്കെ എഴുതുമ്പോൾ ചിലപ്പോൾ 8ഒക്കെ ആയിട്ട് കാണും. 4 വരി കവിതയാണ് ഒരു ശ്ലോകം. അതിൽ തന്നെ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം, നമുക്കങ്ങനെ കാൽ കാൽ ഭാഗമായിട്ട് തിരിക്കാം ഓരോ വരികളെയും. അങ്ങനെയാണ് പറയുക. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഒരു പഴയ സമ്പ്രദായവും പുതിയ സമ്പ്രദായവും ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് നമ്മൾ നാരായണീയം പഠിക്കുന്നത്. നാരായണീയം മാത്രമല്ല, നമ്മൾ ഭാഗവതം മനസ്സിലാക്കിയിട്ട് നാരായണീയത്തിലേക്ക് വരുന്നത് കൊണ്ടും ഭാഗവതത്തിൻ്റെ തന്നെ സാരാൽ സാരമായതുകൊണ്ടും, ഭാഗവതം എന്താണ്? ആരുഷമാണ്. 5000-ൽ അധികം അപ്പുറം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. നാരായണീയമാണെങ്കിൽ ഏതാണ്ട് 420 വർഷത്തിന് മുമ്പുള്ളതാണ്. ഒരു കൃത്യമായിട്ടുള്ള കണക്കൊക്കെ പിന്നീടാണ് പറയുക. പക്ഷേ അത് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ മറ്റുള്ള ഭാഗവതത്തിൽ നിന്നും ഉത്തരേന്ത്യൻ സമ്പ്രദായങ്ങളിൽ നിന്നും ആന്ധ്ര തുടങ്ങിയിട്ടുള്ള വൈദിക സമ്പ്രദായങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നാരായണീയത്തെ സമീപിക്കുന്നത്. കേവലം ഒരു സംസ്കൃതത്തിൻ്റെ മാത്രം നമ്മൾ എടുക്കുന്നില്ല.
രണ്ട് പാഠങ്ങളും യോജിപ്പിച്ചുകൊണ്ടാണ്. അത് കേരളീയ പാഠമുണ്ട്. അതായത് നമ്മുടെ വൈദിക സമ്പ്രദായത്തിൽ ചില രീതികളുണ്ട്. അതുകൊണ്ട് അക്ഷരങ്ങളുടെയൊക്കെ ഉച്ചാരണത്തിലൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ വരും. നമ്മൾ ആദ്യത്തെ ശ്ലോകങ്ങളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് മനസ്സിലാവില്ല. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴാണ് അതിൻ്റെ എന്താണ് വ്യത്യാസം വന്നിരിക്കുന്നത്, അങ്ങനെ പാടുണ്ടോ, ഏതാണ് ശരി എന്നൊക്കെ സംശയങ്ങൾ വരും. ഗുരുവായൂരിൽ നമ്മൾ നാരായണീയ കേൾക്കുന്ന സമയത്ത് 10-38 വർഷങ്ങൾക്കൊക്കെ മുമ്പ് വെളുപ്പാങ്കാലത്ത് ഒരു 2:30 മണിയോട് കൂടിയിട്ട് ഗുരുവായൂരിൽ ആ സന്നിധിയുടെ പരിസരത്ത് എവിടെയെങ്കിലും എത്തുന്ന സമയത്ത് വളരെ മനോഹരമായിട്ട് നാരായണീയം ഒക്കെ നമുക്ക് കേൾക്കാം. നാരായണീയമെന്ന് കേൾക്കുമ്പോൾ തന്നെ ആ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയെക്കുറിച്ചും അവിടെയുള്ള ആ പ്രഭാത അന്തരീക്ഷത്തെക്കുറിച്ചും നമുക്ക് ഓർമ്മ വരും. അങ്ങനെയുള്ള നാരായണീയം ഭക്തിപൂർവം പഠിക്കുക, ഭക്തിയോടുകൂടിയിട്ട് നാരായണീയത്തെ സമീപിക്കുക, അതാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്ന സമീപനം. അതായത് ഒരുപാട് വ്യാകരണത്തിനും അതുപോലെ സംസ്കൃത പാണ്ഡിത്യത്തിനും ഒരുപാട് പ്രാധാന്യം കൊടുക്കാൻ നമുക്ക് നമ്മുടെ ഗുരുപരമ്പരകൾ ഉപദേശിച്ചു തന്നിട്ടില്ല. കാരണം ഭക്തിയെ കൊണ്ടാണ് ഭാഗവതത്തെ അറിയുന്നത്, ഭക്തിയാ ഭാഗവതം. അങ്ങനെ വിഭക്തി കൊണ്ട് ഭട്ടതിരിപ്പാട്, പാണ്ഡിത്യം കൊണ്ട് ഭട്ടതിരിപ്പാട് സമീപിച്ചപ്പോൾ ഗുരുവായൂരപ്പൻ പറഞ്ഞത് ഭക്തിയാണ് എനിക്കിഷ്ടമെന്നാണ്. അതുകൊണ്ട് നമുക്കിത്രേ അറിവുള്ളൂ എന്നുള്ള ഭാവത്തോടുകൂടി ഭക്തിയോടുകൂടി സമീപിക്കുക. നമുക്കിന്ന് നാരായണീയത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ്. ആദ്യത്തെ ശ്ലോകം നമുക്ക് ശ്രദ്ധയോടുകൂടി പഠിക്കാം. ശ്രദ്ധര വൃത്തത്തിലാണ് ആദ്യ ദശകം, ദശകം 1, ശ്രീമൻ നാരായണീയം എന്നും അറിയപ്പെടുന്ന നാരായണീയത്തിലെ ദശകം 1, ആദ്യത്തെ ശ്ലോകം. ആ ഗുരുവായൂരപ്പൻ പരബ്രഹ്മം തന്നെയാണ്. ആ പരബ്രഹ്മം തന്നെയാണ് ഗുരുവായൂരപ്പനായിട്ട് ഈ ശ്രീലകത്ത് ശോഭിച്ചിരിക്കുന്നത് എന്ന് ആ ഭട്ടതിരിപ്പാട് സത്യം ചെയ്ത് നമ്മളെ ബോധ്യപ്പെടുത്തുക കൂടി ചെയ്യുന്നു. നമുക്ക് ശ്രദ്ധയോടുകൂടി പഠിക്കാം. ആദ്യം ആ പദങ്ങളോട് കൂടിയിട്ട് ശ്ലോകത്തെ ഒന്ന് മനസ്സിലാക്കി തരാം. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനഃ ഉരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത് ബ്രഹ്മതത്വം. തൽ എന്നും കേരളീയ സമ്പ്രദായത്തിൽ തൽ എന്ന പ്രയോഗം ഇടയ്ക്കിടയ്ക്ക് വരും. അതുകൂടി ബോധ്യപ്പെട്ടുകൊണ്ട് തത് ബ്രഹ്മതത്വം. ഇവിടെ ദൃഷ്ടമാത്രേ പുനഃ എന്നുള്ള പദമാണ്. പുനഃ ഉരുപുരുഷാർത്ഥാത്മകം. ഈ പുനഃ ഉരുപുരുഷാർത്ഥാത്മകം എന്നുള്ളത് ചൊല്ലുന്ന സമയത്ത് ഉരുപുരുഷാർത്ഥാത്മകം, ഉരു എന്നുള്ള ശബ്ദം വെച്ചുകൊണ്ട് ഒരുമിച്ച് ചേർത്ത് ചൊല്ലാം. പുനരുരു, അതങ്ങനെ തന്നെ ശ്രദ്ധിക്കുക. പുനരുരു, പുനഃ ഉരു, പുനഃ പ്ലസ് ഉരു, പുനരുരു. തൽ ബ്രഹ്മതത്വം, തത് എന്ന് പറയുന്ന ഗുരുപവനപുരേ താവത് സാക്ഷാത് ഭാതി. ഗുരുപവനപുരേ താവത്, താവൽ എന്നും പറയുന്നത് നമ്മുടെ സമ്പ്രദായം. സാക്ഷാൽ ഭാതി ഹന്ത ജനാനാം ഭാഗ്യം. ഇങ്ങനെയാണ് പദങ്ങളുടെ അന്വയം വരുന്നത്. വിസ്തരിച്ചിട്ടുള്ള അന്വയത്തിലേക്ക് ഇപ്പോഴും കടക്കുന്നില്ല. നമുക്ക് ശ്രദ്ധിക്കാം പദങ്ങളുടെ അർത്ഥം. സാന്ദ്രാനന്ദാവബോധാത്മകം, ഇടമുറിയാത്ത ഘനീഭവിച്ച കനത്ത ആനന്ദവും ജ്ഞാനവുമാകുന്ന സ്വരൂപത്തോടുകൂടിയതും അനുപമിതം സദൃശമായി മറ്റൊന്നില്ലാത്തതും ഉപമിക്കാൻ ഈ പ്രപഞ്ചത്തിൽ രണ്ടാമതൊന്നില്ലാത്തതും അനുപമിതം. കാലദേശാവധിഭ്യാം നിർമുക്തം, കാലത്തിൻ്റെ അവധിയിൽ നിന്നും പരിധിയിൽ നിന്നും, അവധി എന്ന് പറഞ്ഞാൽ ഇവിടെ പരിധി എന്നാണ് അർത്ഥം, അതിർ വരമ്പ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. കാലത്തിൻ്റെ അവധിയിൽ നിന്നും ദേശത്തിൻ്റെ അവധിയിൽ നിന്നും തീരെ വേർപെട്ടത്, അതൊന്നുമായിട്ടും ബന്ധമില്ലാത്തത്. നിത്യമുക്തം, സുഖദുഃഖാദികളുടെ സംബന്ധം, സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ മായാബന്ധമുള്ളതാണ്. ആ മായയുടെ സംബന്ധം ലവലേശം പോലും ഇല്ലാത്തത്, ഒട്ടും ഇല്ലാത്തത്. നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം. നിഗമം എന്നാൽ വേദം എന്നാണ് അർത്ഥം. നിഗമ ശതസഹസ്രേണ, ശതസഹസ്രം 100,000 എന്നൊക്കെയാണ് അർത്ഥം. അനേകം ശ്രുതി വാക്യങ്ങൾ, വേദവാക്യങ്ങൾ കൊണ്ട് നിശേഷം പൂർണ്ണമായിട്ടും തികച്ചും വ്യക്തമാക്കപ്പെടുന്നതും. ഭാഗവതത്തിൽ ശ്രുതിഗീതകൾ ഒക്കെ ഭഗവാനെ സ്വരൂപം ധരിച്ച് സ്തുതിക്കുന്നതൊക്കെ പറയുന്നു. അനേകം ശ്രുതിവാക്യങ്ങളാൽ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ തികച്ചും വ്യക്തമാക്കപ്പെടുന്നതും, എന്നിരുന്നാലും അസ്പഷ്ടം എന്നാലും സ്പഷ്ടമല്ലാത്തത്, വ്യക്തമല്ലാത്തത്. ദൃഷ്ടമാത്രേ പുനഃ, പക്ഷേ ഒന്നു കണ്ടാൽ തന്നെ, ദൃഷ്ടമാത്രേ പുനഃ, പക്ഷേ ഒന്ന് കണ്ടാൽ തന്നെ ഒരു പുരുഷാർത്ഥാത്മകം, അതൊരു വലിയ പുരുഷാർത്ഥമാകുന്നതുമായ. എന്താണ് ഈ വലിയ പുരുഷാർത്ഥം? പുരുഷാർത്ഥങ്ങൾ നാലാണ്: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. നാലാണ്. ഇതിൽ വലിയ പുരുഷാർത്ഥം എന്ന് പറയുന്നത് മോക്ഷം ആണ്. അതായത് ഈ ഒരു സ്വരൂപത്തെ ഒന്ന് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ മോക്ഷത്തിന് മറ്റൊന്നും വേണ്ടതില്ല. അങ്ങനെയുള്ള ആ വലിയ പുരുഷാർത്ഥമാകുന്നതുമായ തദ്ബ്രഹ്മതത്വം, ആ പ്രസിദ്ധമായ ബ്രഹ്മമെന്ന പദാർത്ഥ വസ്തു, ആ വിശേഷപ്പെട്ട ബ്രഹ്മചൈതന്യം, അതെവിടെ? ഗുരുപവനപുരേ താവത് ഗുരുവായൂരിൽ ഇപ്പോൾ പ്രത്യക്ഷമായി തന്നെ വിളങ്ങുന്നു. ഗുരുപവനപുരേ താവത് സാക്ഷാത് ഭാതി. വിളങ്ങുന്നു, പ്രത്യക്ഷമായിട്ട് വിളങ്ങുന്നു. ആ ബ്രഹ്മതത്വം ഗുരുവായൂരിൽ ഇതാ പ്രത്യക്ഷമായിട്ട് വിളങ്ങുന്നു. ഹന്ത ഭാഗ്യം ജനാനാം എന്ന് ശ്ലോകത്തിൽ പറഞ്ഞു. അന്വയത്തിൽ വരുമ്പോൾ ഹന്ത ആശ്ചര്യമാണ്. ഹന്ത ആശ്ചര്യം, അഹോ ജനാനാം ഭാഗ്യം, ജനങ്ങളുടെ ഭാഗ്യം, ജനങ്ങളുടെ ഭാഗ്യം, മഹാഭാഗ്യം. ഒരിക്കൽ കൂടി ശ്രദ്ധിക്കാം. നമുക്ക് പദങ്ങളും അർത്ഥങ്ങളും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒക്കെ കുറച്ച് വിഷമമായിട്ട് തോന്നും. ഇടമുറിയാത്ത സാന്ദ്ര ആനന്ദ അവബോധാത്മകം, ഇടമുറിയാത്ത കനത്ത ജ്ഞാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒഴുക്കാണ് ആ ഭഗവാൻ പരിപൂർണ ബ്രഹ്മം. ജ്ഞാനം കൊണ്ടും ആനന്ദം കൊണ്ടും മാത്രമേ അവിടുത്തെ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതിന് സദൃശമായിട്ട് ഉപമിക്കാൻ വേറൊന്നുമില്ലാത്തതും കാലത്തിൻ്റെയും ദേശത്തിൻ്റെയും അതിർവരമ്പുകൾക്ക് അപ്പുറത്തുള്ളത്, നിത്യമുക്തം, സുഖദുഃഖാദികളായിട്ടോ മറ്റുള്ള ഭൗതികമായിട്ടുള്ള യാതൊന്നുമായിട്ടും ബന്ധപ്പെട്ടിട്ടില്ലാത്തത്, അനേകം വേദവാക്യങ്ങൾ കൊണ്ട് വേണ്ടത്ര പരിപൂർണമായിട്ട് വ്യക്തമാക്കിയിട്ടും അസ്പഷ്ടമായിരിക്കുന്നത്, അങ്ങനെയുള്ള ബ്രഹ്മത്തെ ഒന്ന് കണ്ടാൽ തന്നെ അതൊരു വലിയ പുരുഷാർത്ഥത്തിന് കാരണമാകുന്നു. ഒരു മോക്ഷം എന്നുള്ള ആ ഉയർന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ് ആ ബ്രഹ്മം. അങ്ങനെയുള്ള ആ പ്രസിദ്ധമായ ബ്രഹ്മം അത് ഗുരുവായൂരിൽ ഇതാ ഈ ശ്രീലകത്ത് അങ്ങനെ അതിസുന്ദരമായ മന്ദഹാസത്തോടുകൂടി പരിലസിച്ചു കൊണ്ടിരിക്കുന്നു. ഇതാ ഈ കായാമ്പൂ കാന്തിയോട് കൂടിയിട്ടുള്ള ഈ പവനപുരേശ്വരനായിട്ട് ഇവിടെ കുടികൊള്ളുന്ന ഈ ശ്രീലകത്തുള്ള ഉണ്ണികൃഷ്ണൻ തന്നെയാണ് ആ പരബ്രഹ്മം എന്ന് നമുക്ക് ഈ ശ്ലോകത്തിലൂടെ ബോധ്യപ്പെടുത്തി തരുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ ആദ്യ ശ്ലോകം അതുമായിട്ട് വളരെ ബന്ധപ്പെട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ആ പരബ്രഹ്മം സത്യം പരം ധീമഹി, ആ പരബ്രഹ്മം എൻ്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണമേ എന്നാണ് ഇതിലൂടെയുള്ള പ്രാർത്ഥന. നമ്മുടെയൊക്കെ ബുദ്ധിയെ പ്രചോദിപ്പിക്കട്ടെ ആ പരബ്രഹ്മം എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ശ്ലോകം ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ഒരിക്കൽ കൂടി ചൊല്ലാം. സാന്ദ്രാനന്ദാവബോധാത്മകം അനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാൽ ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. വീണ്ടും വീണ്ടും ഈ ശ്ലോകങ്ങൾ ചൊല്ലി അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കി ശ്രദ്ധയോടുകൂടി പഠിക്കുക. ഇനി തുടർന്നുള്ള 2-3 പാഠങ്ങൾ കുറച്ച് മെല്ലെ നമുക്ക് കിട്ടും. 2 ദിവസം കഴിഞ്ഞാണ് കിട്ടുക. ആ വിശേഷപ്പെട്ട 2-3 ശ്ലോകങ്ങൾ കഴിയുമ്പോഴേക്കും നമുക്ക് കൂടുതൽ ശ്ലോകങ്ങളിലേക്ക് കടക്കാനും വേഗത്തിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും.
ഈ നാരായണീയ പഠന ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ വിളിക്കുകയോ സന്ദേശം അയക്കുകയോ ചെയ്യാവുന്നതാണ്. അനുബന്ധമായിട്ട് നമുക്ക് ചൊല്ലിയിട്ട് ഇടുവാനും അതൊക്കെ കേട്ട് കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് മറുപടിയൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റൊരു ഗ്രൂപ്പും തയ്യാറാക്കിയിട്ടാണ് ഇനി അങ്ങോട്ട് ഗുരുവായൂർ സമ്പ്രദായ പ്രകാരമാണ് നമ്മൾ നാരായണീയം പഠിക്കുന്നത്. ആ ഗുരുപരമ്പരകൾ നമുക്കുപദേശിച്ച ആ സമ്പ്രദായത്തിൽ നാരായണീയം പഠിക്കാൻ, ഭംഗിയായിട്ട് പഠിച്ച് ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, harekrishna harekrishna krishna krishna ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, harekrishna harekrishna krishna krishna ഹരേ ഹരേ. അടുത്ത ക്ലാസ്സിലൂടെ, അടുത്ത പാഠത്തിലൂടെ നമുക്ക് ശ്ലോകങ്ങൾ വീണ്ടും പഠിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം.